ഗുൽമാർഗിൽ കാശ്മീരി കുട്ടികൾ ഗോണ്ടോല കേബിൾ കാർ കയറാനുള്ള വരി പോവാണ്. ഇത് കേബിൾ കാറിലേക്ക് എത്താനുള്ള ഒരു ക്യൂ ആണ്.
ഇവിടുന്നാണ് കേബിൾ കാർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗൊണ്ടോല.
സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ ഉയരത്തിലേക്കാണ് ഇപ്പോൾ ഈ പോകുന്നത്. ഏഷ്യയിൽ തന്നെ ഏറ്റവും പിന്നെ വലിയ കേബിൾ കാറാണ് ഈ കാശ്മീരിലെ ഗുൽമാർഗിലുള്ള കൊണ്ടോല. ഇതിപ്പോൾ അവിടുന്ന് ഇങ്ങനെ തിരിച്ചു വരികയാണ്. പോകുക വരിക കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും ഇതിലൂടെ അങ്ങനെ. ഏകദേശം 2000 രൂപയാണ് ഈ രണ്ട് ഫേസിലേക്ക് പോകാനുള്ള ചാർജ്.
ഇത് അതിന്റെ മുകളിൽ നിന്ന് കയറി തിരിച്ചു വന്നാണ് ഇവിടെ സ്റ്റോപ്പ്.
ഇത് ശ്രീനഗറിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരു വെള്ളം ഒഴുകി ഇങ്ങനെ വരുന്നൊരു ഭാഗമാണ് മലന്റെ മുകളിൽ നിന്ന്. അതിനൊരു സെറ്റപ്പ് ആക്കിക്കാണ് ഈ ഒരു ഭാഗം ഇങ്ങനെ. ഇതിങ്ങനെ വന്നിട്ട് തിരിച്ചങ്ങനെ നേരെ ദാൽ ലേക്കിലേക്ക് പോകും.